ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഫുൾ പ്രൊമോ റിവ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ റിവ്യൂ ആണ് പറയണത്. അങ്ങനെ അതിൽ കാണിക്കണ വേറൊന്നുമല്ല, അങ്ങനെ ആദ്യം പതുക്കെ പതുക്കെ ചിപ്പിയുടെ മനസ്സ് കീഴടക്കുക കേട്ടോ. അങ്ങനെ ചിപ്പിക്ക് ചോക്ലേറ്റ് കൊണ്ട് കൊടുക്കുക, വീട്ടിൽ നിന്ന് രചന സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് ആദ്യം. ആദ്യം നോക്കുമ്പോ ദേ വരുന്നു ഇഷിത. ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് ടൈമിൽ ഇന്റർവെൽ സമയത്തൊക്കെ ചിപ്പിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ ആദ്യം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇന്റർവെൽ ആകുമ്പോഴേക്കും ഇഷിത വരുന്നുണ്ട് ചിപ്പിനെ കാണാൻ. അവരുടെ ഭയങ്കര സംസാരമാണ്. ശേഷം കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം ഇഷിത പോവുകയും ചെയ്യും. ഒരു ദിവസം അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ഇഷിത എടുത്ത് ചിപ്പിയെടുത്ത് ചോദിക്കണ്ടേ, അല്ല നിന്റെ അമ്മ നിന്നെ ഇങ്ങനെ ഡെയിലി കാണാൻ വേണ്ടി വരുമോ? അങ്ങനെ ഡെയിലി കാണാൻ വരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മക്ക് ജോലി ഉണ്ടല്ലോ, അമ്മ ജോലി സമയത്ത് ഫ്രീ ആണെങ്കിൽ എനിക്കിവിടെ ഇന്റർവെൽ ടൈം ആണെന്നുണ്ടെങ്കിൽ അമ്മ വരും. അമ്മക്ക് എന്നെ ഒരു സെക്കൻഡ് പോലും കാണാതിരിക്കാൻ സാധിക്കില്ല. അമ്മക്ക് അത്രയ്ക്ക് ഇഷ്ടം തന്നെ, ഒരു നിമിഷം പോലും എന്നെ പിരിഞ്ഞിരിക്കാനും എന്റെ അമ്മക്ക് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പി അവിടുന്ന് പോവാണ്. അത് കേൾക്കുമ്പോഴൊക്കെ ആദ്യം ഓഹോ അങ്ങനെയാണല്ലേ, ശരി കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകട്ടോ. ശേഷം രചനടുത്ത് പറയണ്ട്, അമ്മേ ഇന്നൊരു സംഭവം ഉണ്ടായി, ഇന്നെന്നല്ല കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനത് ശ്രദ്ധിക്കുന്നു. എന്താ മോനെ? ചിപ്പിനെ കാണാൻ വേണ്ടി ഇന്റർവെൽ സമയത്ത് ആ ഇഷിത എന്ന് പറഞ്ഞ അവരുണ്ടല്ലോ, അവർ വരുന്നുണ്ട്. അവളോ ക്ലാസ് ടൈമിലോ? ഇന്റർവെൽ സമയത്താ വരുന്നത്. അപ്പൊ അവൾക്ക് ജോലിക്കൊന്നും പോണ്ടേ? ആ ജോലിയൊക്കെ ഉണ്ട്. അഥവാ പേഷ്യൻസ് ഒക്കെ കുറവുള്ള സമയത്ത് ഇവൾക്ക് ഇന്റർവെൽ സമയമാണെങ്കിൽ ഇവളെ കാണാൻ വരുന്നാ പറഞ്ഞത്. ഞാൻ ചിപ്പെടുത്ത് ചിപ്പി എന്താ പറഞ്ഞെന്നറിയാവോ? അമ്മക്ക് അവളെ കാണാതിരിക്കാൻ സാധിക്കില്ലെന്ന്, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കണ്ടോണ്ടിരിക്കണമെന്ന്. അത് അമ്മനെ അത് ചിപ്പിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഓഹോ അങ്ങനെയാണല്ലേ, എങ്കിലൊരു കാര്യം ചെയ്യാം, നാളെ മുതൽ ഇന്റർവെൽ സമയത്ത് ഞാൻ ചിപ്പിനെ കാണാൻ വരാം എന്ന് രചന പറയാണ്. ആദ്യം പറയണ്ട, അത് നല്ലൊരു ഐഡിയ ആണ് അമ്മേ, അമ്മ ചിപ്പിനെ കാണാൻ വരണം, വെറുതെ കാണാൻ വന്നാ പോരാ, ചിപ്പിടുത്തുള്ള സ്നേഹം മുഴുവൻ പുറത്തേക്ക് എടുക്കണം, എങ്കിൽ മാത്രമേ അമ്മയുടെ ആ ഒരു സ്നേഹവും ആ ഒരു വാത്സല്യമൊക്കെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും മോനെ എന്ന് ആദ്യത്തെ രചന പറയാണ്. അങ്ങനെ ചിപ്പിക്ക് ഇന്റർവെൽ സമയത്ത് രചന കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിപ്പിയുടെ കൂടെ ചക്കിയുണ്ട്, അതുപോലെ തന്നെ സൂരജും ഉണ്ട്. ചിപ്പി ചോദിക്കണ്ട്, എന്തിനാ മമ്മി എന്നെ കാണാൻ വന്നത്? എനിക്കെന്താ എന്റെ മോളെ കാണാൻ വരാൻ പാടില്ലേ? എനിക്കെന്തോ മോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, കുറെ ദിവസമായി മോളുടെ വിചാരം മാത്രമേ എനിക്കുള്ളൂ. എന്റെ മോളല്ലേ നീ, ഞാൻ പ്രസവിച്ച മോളല്ലേ, ആ ഒരു സ്നേഹം എനിക്ക് നിന്നോട് ഉണ്ടാവില്ലേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിനെ പിടിച്ച് പെട്ടെന്ന് തന്നെ പൊട്ടിക്കരയാട്ടോ രചന. രചന കരയണം കാണുമ്പോ ചിപ്പിക്ക് വിഷമമാവുന്നുണ്ട്. കാരണം വെച്ചാൽ എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്ത്രീ അമ്മയുടെ പ്രായമുള്ള, അതൊരു അമ്മ തന്നെയാണ്, അവരിങ്ങനെ മുമ്പിൽ നിന്ന് ഇങ്ങനെ കരയുമ്പോഴേക്കും ആർക്കായാലും വിഷമമാവുമല്ലോ. അങ്ങനെ ചിപ്പിയാണെങ്കിൽ രചനയുടെ കണ്ണൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കാണ്. എനിക്ക് മനസ്സിലായി മമ്മിയുടെ സ്നേഹം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോ രചനക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റ് ആവാട്ടോ. രചന ഒന്നും കൂടി ചിപ്പിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ആദ്യം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ശേഷമാണെങ്കിലോ രചന കൊണ്ടുവന്നത് ആകാശാണ് കേട്ടോ. ആകാശ് പുറത്തുനിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓഹോ കൊള്ളാലോ. അപ്പ വിചാരിച്ച പോലെ തന്നെ പ്ലാനിങ് ഒക്കെ നടക്കുന്നുണ്ട്. ചിപ്പി പതുക്കെ പതുക്കെ രചനയായിട്ട് അടുക്കുന്നുണ്ട്. കൊള്ളാം, എങ്ങനെയെങ്കിലൊക്കെ ചിപ്പിനെ കൈക്കലാക്കണം. കേരള ചാപ്റ്റർ പോയാലെന്താ, ചിപ്പിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ മഹേഷിന് ഈ ലോകത്തെ ഏറ്റവും വലുത് കേരള ചാപ്റ്ററും കാര്യങ്ങളൊന്നും അല്ല, ചിപ്പിയാണ്. ചിപ്പിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് ആകാശം വിചാരിക്കുകയാണ്. അങ്ങനെ ആകാശിന് സന്തോഷമാവട്ടെ ഇവർ അടുക്കണ കാണുമ്പോഴേക്കും. അങ്ങനെ ആകാശ് രചന അടുത്ത് പറയുന്നുണ്ട്, നീ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പോണം, വെറും വെറുതെ പോയാ പോരാ, നിന്റെ കൈകൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങളോ അല്ലെങ്കിൽ ചോറോ കറിയോ എന്തെങ്കിലുമൊക്കെ വേണം കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് ട്ടോ വിടുന്നത്. അങ്ങനെ മിക്ക ദിവസങ്ങളിലും രചന ചിപ്പിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഒരു ദിവസം നമ്മുടെ ചിപ്പിക്ക് എന്തോ സ്പെഷ്യൽ ആയിട്ട് രചന കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ചിപ്പി രചന അങ്ങനെ അടുത്തടുത്തിരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കട്ടോ, കൊണ്ടുവന്ന സാധനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിപ്പിയാണെങ്കിൽ രചനക്ക് ഇങ്ങനെ വായിലൊക്കെ ഇങ്ങനെ വായിലിങ്ങനെ വെച്ചൊക്കെ കൊടുക്കുന്നുണ്ട് ഫുഡ്. രചന അങ്ങനെ തന്നെയാണ് ചിപ്പി ഇങ്ങനെ താലോലിച്ച് ചിപ്പിക്ക് ഫുഡൊക്കെ വാരി കൊടുക്കുക കേട്ടോ. ഇത് കണ്ടുകൊണ്ടിട്ടാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിതക്ക് വല്ലാത്ത ഷോക്ക് പോലെ ആവാണ്. കാരണം അവരൊരുപാട് അങ്ങനെ അടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഇഷിതക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാല് അവരടുക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ ആ ഒരുപാട് ഇത് ഇഷിത വരുന്ന ടൈമിൽ പോലും ഇഷിതക്ക് കുട്ടിനെ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇഷിതക്ക് വിഷമമാണ്. അങ്ങനെ ഇഷിത അവിടെ നിന്ന് അവരെ ശല്യപ്പെടുത്തണ്ട എന്ന് വെച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇഷിതയുടെ മനസ്സിൽ ഇത് ഈ കാര്യം മാത്രമുള്ള വിചാരം. അങ്ങനെ പിറ്റേ ദിവസം ഇഷിത ഇതുപോലെ തന്നെ ഒന്ന് ചിപ്പിനെ കാണാൻ വേണ്ടി ക്ലാസ്സിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴാണ് ദേ രചന വന്നിട്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഇഷിത അങ്ങനെ തന്നെ മാറി നിൽക്കുക കേട്ടോ. ഇഷിതയുടെ അടുത്തേക്ക് നമ്മുടെ സൂരജും അതുപോലെ തന്നെ ചക്കിയും കൂടി വരുന്നുണ്ട്. സൂരജ് പറയുന്നുണ്ട്, ഇഷിതാമേ, ഇപ്പോ ഈ അമ്മയാണ് ചിപ്പിക്ക് മിക്കപ്പോഴും ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണത്, എല്ലാ ദിവസവും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ രചന എന്ന് പറഞ്ഞ ആ ആന്റി ഉണ്ടല്ലോ, ആന്റിനെ കൊണ്ടുവരുന്നത് ആകാശങ്ങളാണ്. പിന്നെ ആദിച്ചേട്ടനും ഉണ്ടാവാറുണ്ട് അവരുടെ കൂട്ടത്തിൽ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്ക് ഇഷിതക്ക് വല്ലാത്ത വിഷമം തോന്നുകയാണ്. ഇഷിത അവിടെ നിന്ന് വിഷമിച്ചുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോകാട്ടോ. ശേഷം ഇഷിതയുടെ വിഷമം കാണുമ്പോ മഹേഷ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയോടാ, താൻ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, ചിപ്പി കൈവിട്ട് പോകുമെന്ന് ഒരു സംശയം തോന്നുന്നു, ഒരു പേടി തോന്നുന്നു എന്ന് പറയാണ്. താനെന്താ ഇങ്ങനെയൊക്കെ പറയണത്, ഒരിക്കലും അങ്ങനെയൊന്നും ആവില്ല എന്ന് പറയാണ്. ഇല്ല, അങ്ങനെയൊക്കെയാണ്, ഞാനിപ്പോ പല സമയത്തും അവളെ കാണാൻ വേണ്ടി സ്കൂളിൽ പോവാറുണ്ടായിരുന്നല്ലോ. അങ്ങനെ പോകുമ്പോഴേക്കും രചനയാണ് അവളുടെ അടുത്ത് നിൽക്കുന്നത്. ഓഹോ, അപ്പൊ അവള് അതും സ്വന്തമാക്കിയല്ലേ, ആദ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും താൻ ഇതുപോലെ ഇടയ്ക്ക് അവളെ കാണാൻ വരുന്നുണ്ടെന്ന്. അപ്പൊ അതിന്റെ ഇതിനായിരിക്കും അവള് വരുന്നത്. താൻ വിഷമിക്കൊന്നും വേണ്ടോ, ചിപ്പിക്ക് നല്ലതേതാ ചീത്തതേതാന്ന് ചിന്തിക്കാൻ കഴിവുള്ളൊരു കുട്ടിയാണ്. അവൾക്ക് 6-7 വയസ്സേ പ്രായമുള്ളെങ്കിലും നല്ല പക്വതയുണ്ട്. വേറൊന്നുമല്ല, അവളെ സ്നേഹിക്കാൻ അവളുടെ അമ്മ ഉണ്ടായില്ലല്ലോ ഇത്ര നാൾ, ഇപ്പോഴല്ലേ താൻ വന്നത്. അപ്പൊ ആ ഒരു അവളെ വളർത്തിയത് അച്ഛനും അതുപോലെ തന്നെ അമ്മയാണല്ലോ. അപ്പൊ വലിയ ആൾക്കാരുടെ പക്വത അവൾക്ക് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലതും ചീത്തതൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് താൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അവൾ ഒരിക്കലും വഴിതെറ്റി പോകില്ല. രചന അവളെ കാണാൻ വരുന്നത് കൊണ്ട് അവൾ വേറൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കും തന്നോടൊന്നും പറയാതിരുന്നത്. തനിക്ക് വിഷമമെന്ന് വെച്ചിട്ടായിരിക്കും ചിപ്പിയൊന്നും പറയാതിരുന്നത് പറഞ്ഞ് മഹേഷ് സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഭാഗം കാണിക്കുന്നുണ്ട് പ്രൊമോയില്. പിന്നീട് കാണിക്കണ വേറെ ആരെയല്ല, നമ്മുടെ മാധവിനെയും അഷിതേനെയാണ്. മാധവും അഷിതയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാട്ടോ രാത്രി.
അഷിത ഇങ്ങനെ പറയുന്നുണ്ട്, നീ ഇപ്പോഴും ഇഷിതനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണോ, ലയടുത്ത് നിനക്ക് ഇഷ്ടക്കുറവ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ തുറന്നു ചോദിക്കുമ്പോ മാധവ് പറയണ്ടേ, ഇഷിതനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഇല്ല ഇടത്തി, പക്ഷെ ഇടയ്ക്ക് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരും. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് പ്രണയം നമുക്ക് ഒരിക്കലും ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് ഇഷിതനെ ഓർമ്മ വരും. പക്ഷെ എന്ന് വെച്ചാൽ ലയടുത്ത് ഒരു നീതി കുറവും കാണിക്കുന്നില്ല. അവളെ താലി കിട്ടിയ പിന്നെ എന്റെ ഭാര്യ സ്ഥാനത്ത് അവളെ തന്നെയാണ് ഞാൻ കാണുന്നത്. വേറെ തെറ്റായ രീതിയിലൊന്നും ഇഷിതനെ കാണുന്നോ ചിന്തിക്കുന്നോ ഒന്നുമില്ല ഏടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലയ അങ്ങോട്ടേക്ക് വരുവാണ്. ലയ പറഞ്ഞിട്ട്, ഓഹോ രാത്രി ഏട്ടത്തിയും അനിയനും കൂടി ഭയങ്കര സംസാരമാണല്ലോ, നിങ്ങളുടെ അനിയത്തീനെ എങ്ങനെയെങ്കിലൊക്കെ മാധവനെ കൊണ്ട് കെട്ടിക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ലയ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാട്ടോ. അത് കേട്ടുകൊണ്ട് മനസ്വിനിയും അതുപോലെ തന്നെ മഹേശ്വരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരും വീണ്ടും ഇതൊക്കെ കാണുമ്പോ ഉച്ചയും ബഹളം ഉണ്ടാക്കാണ്. ഓഹോ നിന്റെ അനിയത്തിനെ എന്റെ മോനെ കൊണ്ട് കെട്ടിക്കാനുള്ള ഗൂഢാലോചനയായിരിക്കുമല്ലേ, നടക്കില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കാണ് ലയ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിതനെ ഒരേ കുറ്റവും കുറവൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൈ കെട്ട് പോകുമ്പോഴേക്കും മാധവ് ഒറ്റ അടി വെച്ച് ലയയുടെ മുഖത്ത് കൊടുക്കാട്ടോ. ലയ കാണിച്ചു തരാൻ എന്നു പറഞ്ഞിട്ട് അകത്തേക്ക് ദേഷ്യത്തിൽ കയറി പോകുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോ മനസ്സിന് പറയണ്ടേ എല്ലാത്തിനും കാരണം നീ അടി എന്ന് പറഞ്ഞിട്ട് അശ്വിതനെ കുറ്റപ്പെടുത്തുക കേട്ടോ. പ്രൊമോയില് ഇത്രയും ഭാഗങ്ങളെ കാണിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. പിന്നെ വേറെ ആരെയും കാണിച്ചില്ല. ചിപ്പിയും ഈ ഒരു സ്കൂൾ ഭാഗങ്ങളും പിന്നെ മാധവും അശ്വിതയും അതുപോലെ തന്നെ ലയയും തമ്മിലുള്ള ഈ ഒരു പ്രശ്നവും കാര്യങ്ങളും മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നീട് പിന്നെ ആകാശ് ഇങ്ങനെ ഭയങ്കര സന്തോഷിക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ചിപ്പി രചനയുടെ അടുക്കുന്നുണ്ടല്ലോ, അത് ആലോചിച്ചിട്ടായിരിക്കും ആകാശ് വല്ലാത്ത സന്തോഷത്തിലാണ് പ്രൊമോയില് കാണിക്കുന്നത്. ഈ മൂന്ന് ഭാഗങ്ങൾ മാത്രമേ പ്രൊമോയില് കാണിച്ചിട്ടുള്ളൂ, ഈ അടുത്ത ആഴ്ചത്തെ പ്രൊമോയില് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.